സ്വന്തം കാമുകനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്കൂളിലുള്ള മനസ്സിൽ നിന്ന് ഈ കുറ്റബോധം മരിക്കോളം പോകും.
ഒരു
കാരണം ഈ അമ്മയുടെ തോന്നിവാസ്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് എന്തൊരു കഷ്ടമാണല്ലേ, ഒരു വൃദ്ധനായ മനുഷ്യനെ 285ഓളം ദിവസം ജയിലിൽ അടച്ചു.
ആ പ്രായ.
എന്തിന്റെ പേരിലാണെന്നറിയോ? സ്വന്തം കാമുകനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്കൂളിലുള്ള ഒരു വൃദ്ധനെ, അവിടുത്തെ സെക്യൂരിറ്റിയും അവിടുത്തെ വാച്ചിങ് ഒക്കെ നടത്തുന്ന ഒരു വൃദ്ധനെ കരുവാക്കി പോക്സോ കേസിൽ പെടുത്തി ഏകദേശം 285ഓളം ദിവസം ജയിലിൽ കിടത്തി. ഞാൻ പറയുന്നത് ഇപ്പോഴത്തെ കുട്ടികളുടെ ഓരോരോ അവസ്ഥ. ഇതില് ഇവർക്ക് എന്ത് നേടാനാണ് സാധിക്കുന്നത്? മാത്രമല്ല, ഇതുപോലുള്ള ഈ കളവുകൾ പറഞ്ഞിട്ട് ഇവരുടെ മനസ്സിൽ നിന്ന് ഈ കുറ്റബോധം മരിക്കോളം പോകുമോ? ആ പ്രായമായ മനുഷ്യന്റെ ശാപവും അതുപോലെ തന്നെ അവരുടെ വീട്ടിലുള്ള മക്കളും ഭാര്യയും അമ്മയും അച്ഛനും അനുഭവിക്കുന്ന ആ വിഷമം, അവരുടെ ശാപം എപ്പോഴെങ്കിലും ഇവരുടെ ജീവിതത്തിൽ മായുമോ? ഇതിനൊക്കെ ഒരു പരിധിവരെ സ്വന്തം മാതാപിതാക്കള് എന്ന് പറയാൻ വേണ്ടി പറ്റൂല. അധികവും പിതാക്കന്മാര് മറ്റുള്ള ജോലികളിൽ തിരക്കിലാവാം. മാതാവിന്റെ തോന്നിവാസങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതിന് വേണ്ടിയിട്ട് മക്കളുടെ തോന്നിവാസങ്ങൾക്ക് പിന്തുണ കൊടുക്കുന്ന പല അമ്മമാരും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ പോക്സോ കേസ് എടുക്കുന്ന സമയത്ത് ആദ്യം ചോദ്യം ചെയ്യേണ്ടത് സ്വന്തം അമ്മനെയാണ്. കാരണം ഈ അമ്മയുടെ തോന്നിവാസ്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കും. കാരണം കാമുകനോട് ചാറ്റ് ചെയ്യാനും കാമുകന്റെ കൂടെ കറങ്ങാൻ പോവാനും കാമുകന്റെ കൂടെ എവിടെ വേണമെങ്കിലും പോവാനും പിന്തുണ കൊടുക്കുന്നത് ഇതുപോലുള്ള സ്വന്തം അമ്മമാരാണ്. അവരെയാണ് ആദ്യം ചോദ്യം ചെയ്യേണ്ടത്. ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ഭൂരിഭാഗം വരുന്ന ആളുകളും അതുപോലെയുള്ള ആളുകളാണ്. അത് മാത്രമല്ല, ഞാൻ എപ്പോഴും ഇതുപോലുള്ള വീഡിയോ ഇടുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, നീ എന്താണ് ഇതിനെപ്പറ്റി മാത്രം വീഡിയോ ഇടുന്നതെന്ന്. കാരണം ഈ പീഡന പരാതികളും പോക്സോ കേസുകളാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങളെല്ലാവരും കണ്ടതാണ് വേടന്റെ. ഈ വേടൻ 2021 നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം കേസ് കൊടുക്കുന്നത്, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന്. എന്തിനാണ് ഈ വിവാഹ വാഗ്ദാനം നൽകുന്ന സമയത്ത് തന്നെ നിങ്ങൾ പീഡിപ്പിക്കാൻ വേണ്ടി സമ്മതിച്ചു കൊടുക്കുന്നത്? ഈ 2021 മുതൽ ഇതുവരെ നിങ്ങൾ എവിടെയായിരുന്നു? കിടന്നുറങ്ങുകയായിരുന്നു. നിങ്ങൾക്ക് ഇതുവരെയും പീഡിപ്പിച്ചതാണെന്ന് മനസ്സിലായിട്ടില്ലേ?
വിവാഹം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ തമ്മിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ആ വിവാഹത്തിന് ശേഷമാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കേണ്ടത്. പക്ഷെ അതിന് വിരുദ്ധമായി കൊണ്ട് നിങ്ങൾ വിവാഹം നിശ്ചയിക്കുന്നത് മുതൽ തന്നെ നിങ്ങൾക്ക് അടക്കി പിടിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകും. അവസാനം എന്തെങ്കിലും ഈ ബന്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പ്രശ്നം സ്വാഭാവികമാണ്. കാരണം കാമുകിയായിരുന്ന നീ ഭാര്യയായ പോലെ തന്നെ സ്വാഭാവികമായും ആയി. അപ്പം പ്രശ്നങ്ങൾ സംഭവിക്കും. അപ്പോ നിങ്ങൾക്കത് കാമുകന്റെ സുഖം നിങ്ങളെ ബന്ധങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് കിട്ടില്ല. ആ കിട്ടാത്ത സമയത്താണ് നിങ്ങൾ ഇതുപോലുള്ള കേസുകളും പരാതികളും കൊടുക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കേസ് ഒരാളുടെ പേരിൽ വരുമ്പം ആദ്യത്തെ അന്വേഷണം പോകേണ്ടത് സ്വന്തം മാതാവിന്റെ പേരിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം അവരുടെ തോന്നിവാസ്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് സ്വന്തം മക്കളെ കരുവാക്കിയാണ് ഇവർ ചെയ്യുന്നത്. Okay, bye.